ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് പഴം കൊണ്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു കേക്കിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. വളരെ എളുപ്പത്തിൽ നമുക്കിത് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. നമുക്ക് നാല് മണിക്കൊക്കെ ചായക്കൊപ്പം കഴിക്കാൻ നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് കാണാം. അപ്പോൾ ഇതിനു വേണ്ടി മൂന്ന് ചെറിയ പഴം എടുത്തിട്ടുണ്ട്. പൂവൻ പഴമാണ് എടുത്തിരിക്കുന്നത്. ചെറുതായി മുറിച്ചെടുക്കാം. ഈ പഴം ചെറുതായിട്ട് മുറിച്ചെടുത്ത് കഴിഞ്ഞു. ഇനി നമുക്കിത് മിക്സി ജാറിലിട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് അടിച്ചെടുക്കണം. വെള്ളമൊന്നും ചേർക്കാതെ വേണം നമുക്കിത് അടിച്ചെടുക്കാനായിട്ട്. നല്ലതുപോലെ പഴുത്തിട്ടുള്ള പഴമാണ് ഇതിനു വേണ്ടി എടുത്തിരിക്കുന്നത്. നന്നായിട്ട് തന്നെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കോഴിമുട്ട ചേർത്ത് കൊടുക്കണം. അതിനുവേണ്ടി രണ്ട് കോഴിമുട്ട എടുത്തിട്ടുണ്ട്. കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കാം. അതിനുശേഷം നമുക്ക് വിസ്ക് വെച്ചിട്ട് നന്നായിട്ട് തന്നെ ബീറ്റ് ചെയ്ത് കൊടുക്കണം. ഇനി നമുക്ക് മധുരത്തിന് വേണ്ടി പഞ്ചസാര ചേർത്ത് കൊടുക്കണം. രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല മധുരം വേണമെന്നുണ്ടെങ്കിൽ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വരെ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ട് തന്നെ ബീറ്റ് ചെയ്ത് കൊടുക്കാം. പഞ്ചസാരയും കോഴിമുട്ടയും എല്ലാം നന്നായിട്ട് തന്നെ അടിച്ചെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് അരിപ്പൊടി ചേർത്ത് കൊടുക്കണം. ഒരു കപ്പ് അരിപ്പൊടിയാണ് ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നത്. ആദ്യം അര കപ്പ് അളവിൽ അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അരിപ്പൊടി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുമ്പോൾ നല്ല നൈസായിട്ടുള്ള പൊടി തന്നെ ചേർത്ത് കൊടുക്കാൻ നോക്കണം. ഇനി നമുക്ക് ബാക്കിയുള്ള അര കപ്പ് അളവിൽ അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. അരിപ്പൊടിക്ക് പകരമായിട്ട് മൈദമാവ് ചേർത്തിട്ടും ഇതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കാം. ഞാനിപ്പോൾ അരിപ്പൊടി ചേർത്തിട്ടാണ് ഉണ്ടാക്കുന്നത്. നമ്മളിതിലേക്ക് കോഴിമുട്ട ചേർത്തിട്ടാണല്ലോ അടിച്ചെടുത്തത്. അപ്പോൾ അതിൻ്റെ ഒരു മണമുണ്ടാവും. മണം ഇല്ലാതാക്കാൻ വേണ്ടി ഇതിലേക്ക് വാനില എസൻസ് അര ടീസ്പൂൺ അളവിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒന്ന് ഇളക്കി കൊടുക്കാം. വാനില എസൻസ് എടുക്കുമ്പോൾ ഇതിലേക്ക് ചേർക്കാൻ ഇഷ്ടമില്ലെങ്കിൽ ഇതിലേക്ക് ഏലക്കായുടെ ഒരു ഒരു ഏലക്കായുടെ കുരു നന്നായിട്ട് പൊടിച്ചതിന് ശേഷം ഒന്ന് ചേർത്ത് കൊടുത്താൽ മതിയാകും. ഇനി നമുക്കിതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ അളവിൽ പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. തിളപ്പിച്ചാറിയ പാലാണ് ഇപ്പോൾ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. തണുത്ത പാൽ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാൻ പാടില്ല. അതിനുശേഷം ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഒരു മൂന്ന് ബദാം വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചതിന് ശേഷം ചെറുതായി മുറിച്ചെടുത്തു. അതിപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുക്കുന്ന സമയത്ത് നമുക്കിതിലേക്ക് വേണമെങ്കിൽ ഒരു നുള്ളു ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അത് ആവശ്യമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതിയാകും.
നമുക്ക് ഈ ബാറ്റർ നന്നായിട്ട് തന്നെ മിക്സായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ആവിയിൽ വേവിച്ചെടുക്കണം. ഈ കേക്ക് ആവിയിലാണ് വേവിച്ചെടുക്കുന്നത്. അതിനുവേണ്ടി ഒരു നാല് ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ ഇതിനു വേണ്ടി സ്റ്റീലിൻ്റെ ഒരു ബൗളും ചെറിയ ബൗളാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ബാക്കി മൂന്ന് ഗ്ലാസിൻ്റെ ബൗളും എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിതിലേക്ക് എണ്ണ തടവി കൊടുക്കാം. എണ്ണ നന്നായിട്ടൊന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ബാറ്റർ കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ച് കൊടുക്കാം. ഈ പാത്രത്തിൻ്റെ പകുതി ഭാഗം മാത്രം ഒഴിച്ച് കൊടുത്താൽ മതിയാകും. അതിനുശേഷം ഇതിൻ്റെ മുകളിലായിട്ട് രണ്ട് ട്യൂട്ടി ഫ്രൂട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് പാത്രത്തിലേക്ക് വെച്ച് കൊടുക്കാം. നമുക്കിത് സ്റ്റീം ചെയ്തെടുക്കാൻ വേണ്ടി ഒരു പാത്രം അടുപ്പിൽ വെച്ചു. അതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുത്തു. വെള്ളം നന്നായിട്ട് തിളച്ച് ആവിയെല്ലാം വരുന്നുണ്ട്. അതിലേക്ക് നമുക്ക് വെച്ച് കൊടുക്കാം. തീ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിത് അടച്ച് വെക്കാം. ഒരു ഇരുപത് മിനിറ്റ് കൊണ്ട് തന്നെ ഇതിൻ്റെ വേവ് റെഡിയായിട്ട് കിട്ടും. അപ്പോൾ ഇരുപത് മിനിറ്റിന് ശേഷം തുറന്ന് നോക്കിയതാണ്. അപ്പോൾ നന്നായിട്ട് തന്നെ വെന്തിട്ടുണ്ട്. ഒരു പത്ത് മിനിറ്റെങ്കിലും പുറത്ത് തണുക്കാൻ വേണ്ടി വെച്ചതിന് ശേഷം നമുക്കിത് പാത്രത്തിൽ നിന്ന് എടുത്തു മാറ്റാം. നമ്മളിതിൽ ഗോതമ്പ് മാവോ മൈദ മാവോ ചേർക്കാതെയാണ് തയ്യാറാക്കിയിരിക്കുന്നത്. അരിപ്പൊടി മാത്രം ഉപയോഗിച്ചിട്ടാണ് തയ്യാറാക്കിയിരിക്കുന്നത്. വളരെ നല്ല രുചിയാണിത് കഴിക്കാനായിട്ട്. നല്ല സോഫ്റ്റായിട്ടുള്ളൊരു കേക്കാണിത്. അപ്പോൾ നിങ്ങളും ഇത് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് റെസിപ്പി ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്ത നല്ലൊരു റെസിപ്പി വരുന്നത് വരെ ബായ്.